ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചവ്വരി ക്യാരറ്റ് പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 കിലോ ചവ്വരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പായസത്തിന് വേണ്ടിയിട്ട് ശർക്കര ഞാനൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങ ആവശ്യമുണ്ട്. തേങ്ങാപ്പാൽ ഞാൻ അതും കൂടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ക്യാരറ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് വെന്ത് പോകണ്ട, ഒന്ന് കടിക്കാൻ കിട്ടണം, പായസത്തിൽ ഒന്ന് കടിക്കാൻ കിട്ടണ രീതിയിൽ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാകത്തിന് വെന്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യാരറ്റൊക്കെ നമുക്കൊന്ന് വാടി വരുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റൊക്കെ ഇനി വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ കഴുകി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചവ്വരി കേട്ടോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ ഒന്ന് പോയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഒരുപാട് ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പോൾ നമ്മുടെ ചവ്വരി നമ്മൾ ആ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കഴിഞ്ഞ് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ചവ്വരി ഒരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മളൊന്ന് സോക്ക് ചെയ്ത് വെച്ചേക്കണം കേട്ടോ, മിനിമം. ഇനി അതിൽ കൂടുതൽ സോക്ക് ചെയ്ത് വെച്ചാലും നമുക്ക് വേകാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. നമ്മുടെ ചവ്വരി ഞാൻ ഒരു 1.5 മണിക്കൂറിൽ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വേകാനായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങ പിഴിഞ്ഞ തേങ്ങ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്താണ് നമ്മുടെ ചവ്വരി നമുക്ക് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാം പാലിൽ കിടന്ന് നമ്മുടെ ചവ്വരിയും ക്യാരറ്റും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. നല്ലപോലെ തിളച്ച് നന്നായിട്ട് വെന്തൊന്ന് കുറുകി വരണം, ഒരു പരുവാകണം കേട്ടോ. നമ്മുടെ ചവ്വരി തിളയ്ക്കാനായിട്ടൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചവ്വരി നന്നായിട്ട് തിളച്ച് വന്നിട്ട് വേണം നമ്മൾ ഇനി നമുക്ക് നമ്മുടെ മധുരം ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശർക്കര പാനി ആക്കി വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 150 ഗ്രാം അത്രയും എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 150 ഗ്രാമോളം നമ്മുടെ ശർക്കര എടുത്ത് ഒന്ന് പാവ് കാച്ചിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മധുരം അനുസരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ചില ശർക്കരയ്ക്ക് മധുരം കൂടുതലാണല്ലോ, അപ്പോൾ അതനുസരിച്ച് വേണം ഒഴിക്കാൻ. ഒരുപാട് മധുരമൊന്നും വേണ്ട കേട്ടോ. ഇതിനകത്ത് തന്നെ ചെറിയ രീതിയിലുള്ള മധുരമാണ് നമ്മുടെ ഈ പായസത്തിന് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് നമ്മുടെ ആ ശർക്കര പാനി ഒന്ന് കുറുകിയും കൂടി വരണം. നമ്മുടെ ശർക്കര ഒഴിച്ചതല്ലേ, പാനി ഒഴിച്ചതല്ലേ, അപ്പോൾ നമ്മുടെ ഇത് ഒന്നും കൂടി കുറുകി വരണം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് തിളയ്ക്കണ്ട കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഈ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇതിനകത്തേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇടുന്നുണ്ട്. ഞാനതൊക്കെ ഏലക്ക പൊടിച്ചത് ഇടുന്നതൊക്കെ മിസ്സായിപ്പോയി കേട്ടോ. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ഞാൻ ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും കൂടി ഞാനൊന്ന് വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ ചവ്വരി ക്യാരറ്റ് പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു വെറൈറ്റിയൊക്കെ എപ്പോഴെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്കറിയാൻ പറ്റുമല്ലോ. നമ്മൾ സാധാരണ കുടിക്കണതിനും വ്യത്യാസമായിട്ട് ഒരു പായസം വല്ലപ്പോഴും ഒക്കെ നമുക്കാകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.